ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളിപ്പിനുള്ള രജിസ്ട്രേഷൻ നടപടികൾക്ക് വീണ്ടും അവസരം നൽകാനുള്ള മന്ത്രിതല ചർച്ചകൾ നടക്കുന്നുവെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. ഇനി അവസരം നൽകണമെങ്കിൽ കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്നും അറിയിച്ചു. കാര്യം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ആവശ്യമെങ്കിൽ ഡൽഹിയിലേക്ക് പോകുമെന്നും വനമന്ത്രി വ്യക്തമാക്കി.
ഉത്സവങ്ങളിലും ക്ഷേത്രാചാരങ്ങളിലും ആന എഴുന്നള്ളിപ്പിന് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു രജിസ്ട്രേഷനുള്ള അവസാന കാലാവധി. കൃത്യമായ വാർത്താ പ്രാധാന്യം ലഭിക്കാത്തതുകൊണ്ട് തന്നെ പല അമ്പല കമ്മിറ്റികൾക്കും രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതോടെ വേലകൾ, ചെറുപൂരങ്ങൾ, അയ്യപ്പൻ വിളക്ക് എന്നിവയ്ക്ക് ആന എഴുന്നള്ളിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആന എഴുന്നള്ളിപ്പിനായുള്ള രജിസ്ട്രേഷൻ നടപടികൾക്ക് വീണ്ടും അവസരം നൽകുന്നതിനായുള്ള മന്ത്രിതല ചർച്ചകൾ നടക്കുന്നുവെന്നാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത്. പരമ്പരാഗതമായി ആന എഴുന്നള്ളിക്കുന്ന ക്ഷേത്രങ്ങളാണെങ്കിൽ അവർക്കൊരവസരം കൂടി നൽകേണ്ടതാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ പുതുതായി ചില ക്ഷേത്രങ്ങൾ ഞങ്ങൾക്ക് ആനയെ എഴുന്നള്ളിക്കാൻ അനുവാദം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, സമീപകാലത്തായി ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ആഘോഷപൂർവ്വം നടത്തുന്നതിനുള്ളൊരു പുതിയ ട്രെൻഡുണ്ട്. ആ ട്രെൻഡിൻ്റെ ഭാഗമായി ആനകളെ എഴുന്നള്ളിച്ചാൽ നല്ലതാണെന്നുള്ളൊരു പുതിയ തോന്നലിൽ നിന്ന് ഉണ്ടായതാണോ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ പരമ്പരാഗതമായി അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ അവർക്കൊരു അവസരം കൊടുക്കേണ്ടതാണ് എന്ന ഒരു ചർച്ച മന്ത്രിതല ചർച്ച ഞങ്ങൾ ആലോചിച്ച് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് അനുവാദം കിട്ടണമെങ്കിൽ, ഇനി എക്സ്റ്റൻഷൻ കൊടുക്കണമെങ്കിൽ കേന്ദ്ര വനംവകുപ്പ് മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടിയേ നടത്താൻ പറ്റുള്ളൂ. ഈ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് ഈ തിരക്ക് കഴിഞ്ഞാൽ അത് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വരാനിരിക്കുന്ന ഉത്സവകാലത്തിനു മുൻപേ രജിസ്ട്രേഷനായി വീണ്ടും അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അമ്പല കമ്മിറ്റികൾ. ജനം, കോഴിക്കോട്.